കൊല്ലം കടയ്ക്കൽ കോട്ടപ്പുറത്ത് ബൈക്കിലെത്തിയ യുവാവ് വയോധികയുടെ മാല പൊട്ടിച്ചു കടന്നു. കിഴക്കേ ചെമ്പകശ്ശേരി വീട്ടിൽ സുമതിയമ്മയുടെ 2.5 പവനോളം വരുന്ന സ്വർണ്ണമാലയാണ് മോഷ്ടാക്കൾ കവർന്നത്.
കൊല്ലം കടയ്ക്കൽ കോട്ടപ്പുറത്ത് ചൊവ്വാഴ്ച രാവിലെയോടെയാണ് സംഭവം നടന്നത്. കീഴേ ചെമ്പകശ്ശേരി വീട്ടിൽ 65 വയസ്സുള്ള സുമതിയമ്മയുടെ 2.5 പവനോളം വരുന്ന സ്വർണമാലയാണ് ബൈക്കിലെത്തിയ യുവാവ് പൊട്ടിച്ചു കടന്നത്. സുമതിയമ്മയോട് വഴി ചോദിക്കുകയും തുടർന്ന് മാല വലിച്ചു പൊട്ടിക്കുകയുമായിരുന്നു.
ഞാൻ ഇങ്ങോട്ട് നടന്നു അങ്ങോട്ട് പോന്നു. ആശുപത്രി പോയിട്ട് അങ്ങോട്ട് പോയപ്പോ അവൻ കൂട്ടരിൽ അവൻ മേലോട്ട് കയറി വന്നു. എന്നിട്ട് ചോദിച്ച് കോട്ടപ്പുറത്ത് പോകുന്ന വഴിയാണ്. ഞാൻ പറഞ്ഞു നേരെ അങ്ങ് മേലോട്ട് കയറിയിട്ട് തിരിഞ്ഞു പോയാൽ മതി എന്ന് പറഞ്ഞു. അത്രേ ഞാൻ പറഞ്ഞു. അപ്പോഴാണ് ഇവൻ എന്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കാൻ വന്നത്. ഇങ്ങനെ നിന്ന് പറഞ്ഞോണ്ട് ഞാൻ ഇങ്ങനെ പിടിച്ചു, അവൻ ഓട്ടി ഞാൻ ഇങ്ങനെ പിടിച്ചു പിടിച്ച് എന്റെ കയ്യിൽ നെറ്റി ബാക്കി അവൻ തള്ളി അങ്ങിട്ട് തന്നെ ആ കുറ്റി കയറി ഇടിച്ച് ഇങ്ങനെ ചെവിയിലവിടെയൊക്കെ മുറിഞ്ഞു. ആ കുറ്റി കയറി വന്നു. ആ കയറി അത് വീട്ടിന്റെ മുമ്പിലാണ്. അവരെല്ലാം കിടന്നൊക്കെ അകത്തേക്കാണ്, അവിടെ ആരും ഇല്ല. ഞാൻ പിന്നെ അവിടെ കിടന്ന് വിളിച്ചു. വിളിച്ചപ്പോ അതിന്റെ താഴത്തെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവര് വഴി നിൽക്കുമായിരുന്നു. എന്റെ പെണ്ണുങ്ങൾ വഴി നിൽപ്പുണ്ടായിരുന്നു ഇവരൊക്കെ. പിന്നെ അവര് വന്ന് നോക്കിയപ്പോ ഇപ്പുറത്തോട്ട് ഇങ്ങനെ വണ്ടി കൊണ്ടുവന്നപ്പോഴാണ് എന്നെ തള്ളി. അങ്ങനെ തന്നെ അവരെല്ലാരും കൂടെ ഓടിക്കൊണ്ട് വന്നു.
സുമതിയമ്മയുടെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തുമ്പോഴേക്കും യുവാവ് കടന്നു കളഞ്ഞിരുന്നു. സുമതിയമ്മയുടെ നെറ്റിയിലും ചെവിക്ക് പുറകിലും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. സുമതിയമ്മയുടെ പരാതിയിൽ കടയ്ക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Kollam.